palkappa തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. വളരെ എളുപ്പത്തിലും ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് പാൽക്കപ്പ തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് കപ്പ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കപ്പ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഞാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തു. നമ്മൾ പാൽക്കപ്പല്ലേ തയ്യാറാക്കുന്നത്, അതിനുവേണ്ടി ഒരു നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തു, ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാലെടുക്കണം. ഞാൻ ഒന്നാം പാലും രണ്ടാം പാലൊന്നും വേർതിരിച്ചിട്ടില്ല. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തു, അതിൻ്റെ പാലെടുത്തു. കപ്പ തയ്യാറാക്കാൻ വേണ്ടി അഞ്ചാറ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും അതേപോലെ രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്ത കപ്പ ഞാനൊരു വലിയ പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും അതേപോലെ ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളി മുളകൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ വെള്ളമില്ലാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കപ്പ കുക്കറിൽ വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിരുന്നു. നമ്മൾക്ക് ഈ വെള്ളം മാറ്റിയിട്ട് കപ്പ നമ്മൾ മൂപ്പിച്ചെടുത്ത ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കപ്പ മുഴുവനായിട്ടും നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കുക്കറിലിട്ട് വേവിച്ച കാരണം തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് മൂന്ന് വിസിലും വന്നിരുന്നു. ഈ കപ്പ ഈ പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് നമ്മളിത് മാറ്റി വയ്ക്കുക. ഇനി ഇതാ ഞാൻ മറ്റൊരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് ചുവന്നുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായി മൂത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കപ്പ കുക്കറിൽ നിന്ന് ഞാൻ ഈ പാത്രത്തിൽ ഇട്ടിട്ട് ഇളക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചാണ് ആദ്യം വലിയ പാത്രത്തിലിട്ടിട്ട് ഇളക്കിയെടുത്തത്. എന്നിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി, ആ പാത്രത്തിൽ നിന്ന് കാണുന്നില്ല, അതുകൊണ്ടാണ് ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയത്.
ഇനി ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ പാല് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പാല് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തായാലും അടിക്ക് പിടിക്കും. അപ്പം ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും വേർതിരിച്ചിട്ടില്ല. നാളികേരം ഇട്ടു, അത് മൊത്തത്തിൽ രണ്ട് അടിച്ചെടുത്തിട്ട് ആ പാലെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഈ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു ഇത്തിരിയും കൂടി പാൽ ഇവിടെ ബാക്കിയുണ്ട്. അത് ലാസ്റ്റ് വെള്ളം ഇല്ലെങ്കിൽ ഞാൻ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ടിതൊന്ന് ഇളക്കിയെടുക്കുക. കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടിയിട്ട് വറവിട്ടുണ്ട്. ഇത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ ഈ പാത്രം മാറ്റാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഇത്തിരിയും കൂടി നാളികേരത്തിൻ്റെ പാല് ബാക്കിയുണ്ട്, അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു പാൽക്കപ്പ തയ്യാറാക്കി എടുക്കാൻ പറ്റി. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഈ സമയത്ത് കപ്പ ധാരാളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കപ്പ നല്ലത് തന്നെയാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ കാരണം. കപ്പ ഇഷ്ടമുള്ളവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്കിത് ബീഫോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇതുവരെ പാൽക്കപ്പ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.